നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരിയെ തുടർന്ന് സൗദി എയർലൈൻസ് നിർത്തിവെച്ച അന്താരാഷ്ട്ര സർവീസുകൾ ഒക്ടോബർ 1 മുതൽ പുനരാരംഭിച്ചേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഒക്ടോബറിൽ വളരെ കുറച്ച് രാജ്യങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട 18 വിമാനത്താവളങ്ങളിലേക്കായിരിക്കും സർവീസുകൾ ലഭ്യമാക്കുക. ശേഷം ഘട്ടം ഘട്ടമായി മറ്റു രാജ്യങ്ങളിലെ കൂടുതൽ വിമാനത്താവളങ്ങളിലേക്കും സർവീസ് ഏർപ്പെടുത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ Dubai, Cairo, Amman, Istanbul, Paris, Dhaka, Karachi, London, Manila എന്നിവയ്ക്കൊപ്പം കോഴിക്കോട്ടേക്കും ഒക്ടോബർ മാസം സർവീസുകൾ ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് മാത്രമാവും സർവീസുകൾ. എന്നാൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾക്കുള്ള വിലക്ക് തുടരുകയാണെങ്കിൽ സർവീസ് കൊച്ചിയിലേക്ക് മാറ്റിയേക്കുന്നതാണ്. തുടക്കത്തിൽ സൗദിയിലെ ജിദ്ദയിൽ നിന്ന് മാത്രമാണ് കോഴിക്കോട്ടേക്ക് സർവീസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആഴ്ചയിൽ വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ 3 സർവീസുകൾ വീതമായിരിക്കും കോഴിക്കോട്ടേക്ക് ഉണ്ടാകുക. ജിദ്ദയിൽ നിന്നും പുലർച്ചെ 2:10 പുറപ്പെടുന്ന വിമാനം രാവിലെ 10:30 കോഴിക്കോട്ടേക്ക് എത്തും. തിരിച്ച് ഉച്ചയ്ക്ക് 12-ന് കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വിമാനം വൈകിട്ട് 3:05 ജിദ്ദയിൽ എത്തിച്ചേരും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് ഉടനെ ഉണ്ടായേക്കുമെന്നാണ് വിവരം. അതിനുശേഷമായിരിക്കും സൗദിയുടെ വെബ്സൈറ്റ് വഴി ട്രാവൽ ഏജൻസികൾ മുഖേനയും ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കുന്നത്. അതേസമയം കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള പ്രതിരോധ നടപടികളുടെ ഭാഗമായി മാർച്ച് 15-നാണ് സൗദിയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തലാക്കിയിരുന്നത്. രാജ്യാന്തര യാത്രാ വിലക്ക് ചൊവ്വാഴ്ച മുതൽ ഭാഗികമായി നീക്കിയ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര സർവീസ് ആരംഭിക്കുവാൻ വിമാന കമ്പനികൾക്ക് Saudi General Authority of Civil Aviation അനുമതി നൽകുകയായിരുന്നു. സൗദി എയർലൈൻസിന് പിന്നാലെ മറ്റ് വിമാന കമ്പനികളും സൗദിയിൽ നിന്നും അന്താരാഷ്ട്ര സർവീസ് ഉടനെ പുനരാരംഭിച്ചേക്കാം. ആയതിനാൽ തന്നെ സൗദിയിൽ നിന്ന് കേരളത്തിലെത്താനിരിക്കുന്നവർക്കും കേരളത്തിൽ നിന്ന് സൗദിയിലേക്ക് ജോലിക്കെത്താനിരിക്കുന്നവർക്കും ഇത് ഒരു സന്തോഷ വാർത്തയാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.